തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം വിലയിരുത്താൻ ആരോഗ്യവകുപ്പ്. ഉപകരണങ്ങളും മരുന്നും വാങ്ങുന്നതിൽ എച്ച് ഡി എസിന്റെ പ്രവർത്തനം പരിശോധിക്കും. ഡി എച്ച് എസ് സി ഉദ്യോഗസ്ഥരിൽ നിന്ന് ഡി എം ഇ വിശദമായ മൊഴിയെടുക്കും. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ലഭിച്ച ശേഷമായിരിക്കും ഡോക്ടർ ഹാരിസിൽ നിന്നും മൊഴിയെടുക്കുക. വിവരങ്ങളുമായി പി ആർ പ്രവീണ ചേരുന്നു. പ്രവീണ, മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമം സംബന്ധിച്ച് എന്തൊക്കെ നടപടികളിലേക്കാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ കടക്കുന്നത്? ചില പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ കാണാനില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നൽകിയ ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊക്കെ ആരോഗ്യ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ നിലപാട് എന്താണ്?
ആരോഗ്യവകുപ്പ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ഡി എം ഇ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വിശദമായ അന്വേഷണം നടത്തട്ടെ എന്നുള്ളതാണ്. ഇതിലാദ്യമായി ചെയ്യുന്നത് മെഡിക്കൽ ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ട് എന്നുള്ള വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എച്ച് ഡി എസ് വഴി, കാരണം അതിന് വലിയ കാലതാമസം നേരിടാതെ പർച്ചേസ് ഓർഡർ നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ എച്ച് ഡി എസ് വഴി പർച്ചേസ് ഓർഡർ നൽകുന്നതിൽ എങ്ങനെയാണ് കാലതാമസം നേരിടുന്നത്, അങ്ങനെ ഇനി പർച്ചേസ് ഓർഡർ നൽകിക്കഴിഞ്ഞാൽ കമ്പനികൾ ഉപകരണങ്ങളും മരുന്നുകളും എത്തിക്കാൻ കാലതാമസം എടുക്കുന്നുണ്ടോ എന്നിവയടക്കമാണ് ആദ്യം പരിശോധിക്കുന്നത്. ഇതിന് എച്ച് ഡി എസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉടൻ മൊഴിയെടുക്കും. ഇന്ന് ഡി എം ഇ മറ്റു യോഗങ്ങളിൽ തിരക്കിലാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിലായിരിക്കും എച്ച് ഡി എസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുക. അതിനോടൊപ്പം തന്നെ സൂപ്രണ്ടിൽ നിന്ന് മൊഴിയെടുക്കും. എങ്ങനെയാകണം, കാരണം ഈ വിദഗ്ധ സമിതി റിപ്പോർട്ട് നമ്മളിന്ന് പുറത്തുവിട്ടിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട് സൂപ്രണ്ടിന് കുറച്ചുകൂടി ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതിലും മരുന്ന് വാങ്ങുന്നതിലും അടക്കം കൂടുതൽ കൂടുതൽ അധികാരം നൽകണമെന്നുള്ളത്. അപ്പോൾ അക്കാര്യത്തിൽ എങ്ങനെ തുടർ നടപടികൾ സ്വീകരിക്കാം എന്നതും ഇതിൽ ചർച്ചയാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഹാരിസിൽ നിന്ന് ഉടൻ മൊഴിയെടുക്കില്ല. ആരോഗ്യവകുപ്പ് സെക്രട്ടറി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് നൽകുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിൽ അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ മാത്രമാകും ഡോക്ടർ ഹാരിസിൽ നിന്ന് മൊഴിയെടുക്കുക. അതും ഡോക്ടർ ഹാരിസിന് കൂടുതൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ ഉണ്ടെങ്കിൽ എന്ന് കൂടി അറിയിക്കുകയാണെങ്കിൽ അതിലാകും ഇനി തുടർ നടപടികൾ ഉണ്ടാകുക. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഉപകരണത്തിന്റെ ഭാഗം ടിഷ്യൂ മോർസലേറ്റർ വിത്ത് മോർസിലോസ്കോപ്പ് എന്ന ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായി എന്നുള്ളതായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത്. ഇക്കാര്യം പക്ഷേ ഡോക്ടർ ഹാരിസ് തന്നെ നിഷേധിച്ചിട്ടുണ്ട്. ഈ ഉപകരണം ഡിപ്പാർട്ട്മെന്റിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിദഗ്ധ സമിതിയുടെ അന്വേഷണ സമയത്ത് ഈ ഉപകരണത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതും ആരോഗ്യവകുപ്പ് ക്ഷമിക്കണം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അല്ലെങ്കിൽ ഡി എം ഇ ഇക്കാര്യത്തിലും അന്വേഷണം നടത്തുന്നുണ്ട്.
പി ആർ പ്രവീണ തിരുവനന്തപുരത്ത് നിന്നും.